കഴിഞ്ഞ ദിവസം എവിക്റ്റായതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഒന്നും തന്നെ സജീവമാകാതെ മുങ്ങി നടക്കാൻ പോവുകയാണ് മസ്താനി എന്നാണ് എല്ലാവരും വിചാരിച്ചത്. അപ്പാനിയും പുറത്തെത്തിയ വിൻസിയുമൊക്കെ തന്നെ മസ്താനിയെ കളിയാക്കിക്കൊണ്ട് ഒരുപാട് പോസ്റ്റുകൾ ഇട്ടിരുന്നു. ഇതിനെല്ലാമായുള്ള മറുപടിയായിട്ടാണ് മസ്താനി എത്തിയിരിക്കുന്നത്. അതെ, ഞാൻ ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായിരിക്കുന്നു. എന്നാൽ എല്ലാവരെയും പേടിച്ചുകൊണ്ട് മുങ്ങി നടക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ എല്ലാ എപ്പിസോഡുകളും ഞാൻ കാണും. അതിനുശേഷം ഓരോന്നായി നിങ്ങളോട് വന്ന് ഞാൻ പറയുന്നതായിരിക്കും. ഈ നിമിഷത്തിൽ എൻ്റെ ഹേറ്റേഴ്സിനോട് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താണ് എനിക്കിത്രയും പോപ്പുലാരിറ്റി ഉണ്ടാക്കി തന്നത്. എൻ്റെ ഹേറ്റേഴ്സിന് ഒരുപാട് നന്ദി, ഇത്രയ്ക്കും ഫ്രീ പ്രൊമോഷൻ ചെയ്തു തന്നതിന്. അവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്തു രസമാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ കിടന്ന് കരയത്തേയുള്ളൂ. എനിക്കിതിൽ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. എനിക്കിത് ഏൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മസ്താനി ഇൻസ്റ്റഗ്രാം വഴി ഇങ്ങനെയൊരു പ്രതികരണം പങ്കുവച്ചെത്തിയത്. എന്തായാലും നല്ലോണം കൊണ്ടിട്ടാവണം ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ മസ്താനി ഇങ്ങനെയൊരു കമന്റ് പങ്കുവച്ചത്. ഇതെന്തായാലും അപ്പാനിക്കും ആർ ജെ ബിൻസിക്കും മസ്താനി ഹേറ്റേഴ്സിനുമുള്ള മറുപടിയായിട്ട് മാത്രം നമുക്കിതിനെ കാണാം.